പ്രിയപ്പെട്ട subscriber, romance and love Guru പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. പുരുഷന്മാർക്ക് മറ്റുള്ളവരോട് അവരുടെ വികാരങ്ങൾ അറിയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പുരുഷന് നിങ്ങളോട് എന്താണ് തോന്നുന്നതെന്ന് അറിയാത്തത് നിരാശാജനകമായിരിക്കും. എല്ലാത്തിനുമുപരി അയാൾക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടെന്ന് കരുതുകയോ ആ ചോദ്യം ചോദിക്കുന്ന ആളായിരിക്കുകയോ ചെയ്യുന്നത് എളുപ്പമല്ല. ഒരു പുരുഷന് നിങ്ങളെ ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷേ അത് പറഞ്ഞില്ലായിരിക്കാം. ഒരു പുരുഷൻ തന്റെ വികാരങ്ങൾ തുറന്നു പറയാത്തപ്പോൾ അത് ആശയക്കുഴപ്പത്തിനും ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്കും കാരണമാകും. അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരമുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അയാൾ അത് ഉച്ചത്തിൽ പറയാൻ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. അവന്റെ പ്രവൃത്തികളിലൂടെ അവൻ എന്താണ് അനുഭവിക്കുന്നതെന്നും എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്നും നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞേക്കും. ഒരു പുരുഷന് നിങ്ങളോട് ശക്തമായ വികാരമുണ്ടെന്ന് തെളിയിക്കുന്ന മുപ്പത്തിയൊന്ന് അടയാളങ്ങൾ. ഒരു പുരുഷൻ പ്രണയത്തിലാകുമ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത് സാധാരണമാണ്. പ്രണയത്തിലാകാൻ നിങ്ങൾ തയ്യാറാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടോ എന്ന് ഉറപ്പില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആയിരിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. അവരുടെ വികാരങ്ങളെ സ്ഥിരീകരിക്കുന്ന അടയാളങ്ങൾ തേടുന്നത് തികച്ചും സ്വാഭാവികമാണ്. അവന്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കുക, വാക്കുകൾ ശ്രദ്ധിക്കുക, സൂക്ഷ്മമായ സൂചനകൾ ശ്രദ്ധിക്കുക എന്നിവ നിങ്ങളുടെ സംശയങ്ങൾ ലഘൂകരിക്കാനും അവന്റെ യഥാർത്ഥ വികാരങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകാനും സഹായിക്കും. ഒരു പുരുഷന് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില അടയാളങ്ങൾ ചുവടെയുണ്ട്. ഒന്ന്, അവൻ നിങ്ങളെ ഇടയ്ക്കിടെ തുറിച്ചു നോക്കുന്നു. നിങ്ങളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അയാൾക്ക് നിങ്ങളോട് വികാരങ്ങൾ ഉണ്ടെന്നതിന്റെ ഒരു സൂചന. കിട്ടുന്ന ഓരോ അവസരത്തിലും അയാൾ നിങ്ങളെ നോക്കിയേക്കാം. ഈ നോട്ടം തീവ്രവും ആഴമേറിയതും വികാരങ്ങൾ നിറഞ്ഞതുമാകാം. അതുകൊണ്ട് ആ നോട്ടത്തെ നിങ്ങളെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള നോട്ടവുമായി കൂട്ടിക്കുഴക്കരുത്. നിങ്ങളെ തുറിച്ചു നോക്കുന്ന ഒരാളെ കണ്ടാൽ അയാൾ പുഞ്ചിരിക്കുകയും നാണിക്കുകയും ചെയ്തേക്കാം. ഉള്ളിന്റെ ഉള്ളിൽ അവൻ നിങ്ങളെക്കുറിച്ച് എന്തു തോന്നുന്നുവെന്നും നിങ്ങൾ അവനോട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവന് എങ്ങനെ കാണിച്ചുതരാമെന്നും ചിന്തിച്ചേക്കാം. രണ്ട്, അവൻ എപ്പോഴും നിങ്ങളുടെ അടുത്തായിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് വികാരമുള്ള ഒരു പുരുഷൻ നിങ്ങളോട് അടുപ്പം പുലർത്താൻ ശ്രമിച്ചേക്കാം. അയാൾ നിങ്ങളുടെ അടുത്ത് ഇരിക്കാനും നിങ്ങളുടെ സഹതാരമാകാനും ഒരു ഗ്രൂപ്പ് പരിപാടിയിൽ പങ്കെടുക്കാനും മറ്റും തീരുമാനിച്ചേക്കാം. ഒരു പുരുഷന് ഇതിനെക്കുറിച്ച് ദീർഘനേരം ചിന്തിക്കേണ്ടി വരില്ലായിരിക്കാം. അത് സ്വാഭാവികമായി സംഭവിക്കാം. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായി, അതായത് ഈ സാഹചര്യത്തിൽ നിങ്ങളുമായി, അടുക്കാൻ അയാൾ എല്ലാ അവസരങ്ങളും ഉപയോഗിച്ചേക്കാം. മൂന്ന്, അവൻ മറ്റാരെയും കാണുന്നില്ല. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഒരു സൂചന നിങ്ങൾ ഡേറ്റിംഗിൽ ആയിരിക്കുമ്പോൾ മറ്റാരെയും അവൻ കാണില്ല എന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ആരെയും അവൻ ശൃംഗരിക്കാനോ രസിപ്പിക്കാനോ ശ്രമിക്കുന്നത് ഒഴിവാക്കിയേക്കാം. ഒരു പുരുഷൻ പ്രണയത്തിലാകുമ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടേതായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരേ രീതിയിൽ അനുഭവിക്കുമ്പോൾ ഇത് തീർച്ചയായും ഒരു മധുരമായ അനുഭവമായിരിക്കും. നാല്, അവൻ തന്റെ ദുർബലമായ വശം നിങ്ങൾക്ക് കാണിച്ചുതരുന്നു. കഴിയുന്നിടത്തോളം ഒരു പുരുഷൻ തന്റെ ജാഗ്രത കൈവിടരുത്. എന്നിരുന്നാലും അയാൾക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടെങ്കിൽ, നിങ്ങളെ വിശ്വസിക്കുന്നുവെങ്കിൽ, അവൻ തന്റെ ദുർബല വശം നിങ്ങളോട് കാണിക്കാൻ തുടങ്ങിയേക്കാം. അയാൾക്ക് നിങ്ങളോട് തുറന്നുപറയാൻ പോലും കഴിയും. നിങ്ങളോട് ശക്തമായ വികാരങ്ങളുള്ള ഒരു പുരുഷൻ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ജാഗ്രത കൈവിടുകയും പ്രതിരോധശേഷി കുറയുകയും ചെയ്തേക്കാം.
അഞ്ച്. അവൻ എപ്പോഴും നിങ്ങളോട് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്യും. ടെക്സ്റ്റുകളിലൂടെയും കോളുകളിലൂടെയും അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ ഉണ്ടെന്നതിന്റെ ഒരു സൂചന അവൻ നിങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്താൻ ശ്രമിക്കുമ്പോഴാണ്. അവൻ നിങ്ങളെ പതിവായി ടെക്സ്റ്റ് ചെയ്തോ വിളിച്ചോ അന്വേഷിച്ചേക്കാം. അവൻ ഉണരുമ്പോൾ നിങ്ങളുമായി ചാറ്റ് ചെയ്യുകയോ ടെക്സ്റ്റ് ചെയ്യുകയോ ചെയ്തേക്കാം. അവൻ ഉണരുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് നിങ്ങളാണെന്ന് നിങ്ങളെ അറിയിക്കാൻ പോലും. കൂടാതെ അവൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് എന്നീ സന്ദേശങ്ങൾ പോലും അയച്ചേക്കാം. അവന് എന്തെങ്കിലും നല്ല വാർത്തയുണ്ടോ എന്ന് ആദ്യം അറിയുന്നത് നിങ്ങളായിരിക്കാം. ആറ്. നിങ്ങളോടൊപ്പമുള്ളപ്പോൾ അവൻ മണ്ടത്തരമായി പെരുമാറുന്നു. പുരുഷന്മാർക്ക് ചിലപ്പോൾ അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് നിങ്ങളോട് പ്രണയം തോന്നുമ്പോൾ അവർ വിചിത്രമായി പെരുമാറിയേക്കാം. അവൻ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലെങ്കിലും അയാൾക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടെന്ന് ഇത് സൂചിപ്പിക്കാം. പ്രണയത്തിലായിരിക്കുമ്പോൾ പുരുഷന്മാർ വിചിത്രമായി പെരുമാറുന്നതിനുള്ള കാരണങ്ങൾ അവർ ആശയക്കുഴപ്പത്തിലാകുകയും അവരുടെ വികാരങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാകാം. അതിനാൽ അവർ ചിലപ്പോൾ പരിഭ്രാന്തരായി, വിചിത്രമായി, മണ്ടത്തരമായി പോലും പെരുമാറിയേക്കാം. ഏഴ്. അവൻ നിങ്ങളെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ ഉണ്ടെന്നതിന്റെ ഒരു സൂചന നിങ്ങളെ ചിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് അങ്ങനെ? ഒരാൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ആളായിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി സന്തോഷവാനായിരിക്കുക എന്നതാണ്, അല്ലേ? അവൻ നിങ്ങളെ ചിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചേക്കാം, കാരണം നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ അവനും സന്തോഷിച്ചേക്കാം. എട്ട്. നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ അവൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. ഒരാൾ സന്തോഷവാനും പ്രണയത്തിലുമായിരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ ശ്രദ്ധേയമായ തിളക്കം കാണിക്കാൻ കഴിയും. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ പലപ്പോഴും പുഞ്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയും അയാളുടെ കണ്ണുകളിൽ ആ തിളക്കം കാണുകയും ചെയ്താൽ അയാൾക്ക് നിങ്ങളോട് വികാരങ്ങൾ ഉണ്ടാകാം. സ്നേഹവും വാത്സല്യവും ആരുടെയും മാനസികാവസ്ഥയെ പ്രകാശിപ്പിക്കും. ഒരാൾ പ്രണയത്തിലായിരിക്കുമ്പോൾ സന്തോഷം അവർക്ക് ധാരാളം അനുഭവപ്പെട്ടേക്കാം. ഒമ്പത്. അവന്റെ സുഹൃത്തുക്കൾക്ക് നിങ്ങളെ അറിയാം. നിങ്ങളോട് ഇതിനകം തന്നെ വികാരങ്ങൾ ഉള്ള ഒരാൾക്ക് നിങ്ങളെക്കുറിച്ച് തന്റെ സുഹൃത്തുക്കളോട് സംസാരിക്കാനുള്ള ആഗ്രഹമുണ്ടായേക്കാം. അയാൾ ഒരു വിഷയം ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കഥകൾ പറഞ്ഞേക്കാം. അവർ നിങ്ങളെ എത്രമാത്രം അഭിനന്ദിക്കുന്നു, നിങ്ങൾ എത്ര ശക്തനാണ് മുതലായവ അവരുടെ സുഹൃത്തുക്കളുമായി പങ്കിടാൻ അവർ മടിക്കില്ലായിരിക്കാം. അവന്റെ സുഹൃത്തുക്കൾ നിങ്ങളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്, ഓ, അപ്പോൾ അവളാണ് അത് എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടരുത്. ഒരു പുരുഷൻ പ്രണയത്തിലാണെന്നതിന്റെ മാനസിക ലക്ഷണങ്ങളിൽ ഒന്നാണിത്. പത്ത്. അവന്റെ കുടുംബത്തിന് നിങ്ങളെ അറിയാം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ തന്റെ കുടുംബാംഗങ്ങളിൽ ആരെയെങ്കിലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടോ? അവൻ തന്റെ സുഹൃത്തുക്കളെപ്പോലെ തന്നെ നിങ്ങളെക്കുറിച്ച് തന്റെ കുടുംബവും അറിയണമെന്ന് ആഗ്രഹിച്ചേക്കാം. അവൻ അധികം വാചാലനല്ലായിരിക്കാം, പക്ഷേ അവർ കുടുംബത്തോടൊപ്പമുള്ളപ്പോൾ അവൻ ഇപ്പോഴും നിങ്ങളെ പരാമർശിച്ചേക്കാം. അതിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകാം. ഒരു ദിവസം അവന്റെ കുടുംബത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ അവൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ അതിശയിക്കേണ്ടതില്ല. അതും നല്ലൊരു ആംഗ്യമാണ്. പതിനൊന്ന്. അവൻ തന്റെ ബാല്യകാല ഓർമ്മകൾ പങ്കിടുന്നു. ആരെങ്കിലും അവരുടെ ബാല്യകാല ഓർമ്മകൾ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്നതിന്റെ സൂചനയായിരിക്കാം ഇത്.
ഈ ആംഗ്യത്തിലൂടെ അവരുടെ അഗാധമായ വിശ്വാസവും നിങ്ങളുമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹവും പ്രതിഫലിപ്പിക്കാൻ കഴിയും. അതിനാൽ അയാൾ നിങ്ങളോട് പ്രണയത്തിലാണെന്നതിന്റെ സൂചനകളിൽ ഒന്നായി ഇതിനെ കാണാൻ കഴിയും. തന്റെ ഭൂതകാലത്തിലെ വ്യക്തിപരമായ അനുഭവങ്ങളും വികാരങ്ങളും വെളിപ്പെടുത്തുന്നതിലൂടെ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഗ്രാഹ്യം വർദ്ധിപ്പിക്കാനും നിങ്ങൾ രണ്ടുപേരുമായ ഒരു ബന്ധം വളർത്തിയെടുക്കാനും അദ്ദേഹം ലക്ഷ്യമിട്ടേക്കാം. പന്ത്രണ്ട്. സംഭാഷണം ആഴമുള്ളതാണ്. നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ വളർത്തിയെടുക്കുന്ന ഒരു പുരുഷൻ നിങ്ങൾ സംസാരിക്കുന്ന സമയം ഇഷ്ടപ്പെടാൻ തുടങ്ങിയേക്കാം. നിങ്ങളെ കൂടുതൽ അറിയാനുള്ള അവസരമാണിത്. മാത്രമല്ല, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാം അയാൾക്ക് രസകരമാകും. ഇനി ചെറിയ സംസാരമുണ്ടാകണമെന്നില്ല. നിങ്ങളുടെ സംഭാഷണങ്ങളിൽ ഇപ്പോൾ ആഴത്തിലുള്ള സംഭാഷണങ്ങൾ പോലും ഉൾപ്പെട്ടേക്കാം. പദ്ധതികൾ, സാമ്പത്തികം, മതവിശ്വാസങ്ങൾ തുടങ്ങിയ ഗൗരവമേറിയ വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെട്ടേക്കാം. പതിമൂന്ന്. അവൻ എപ്പോഴും നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഒരു പുരുഷന് എങ്ങനെ തോന്നുന്നുവെന്ന് കാണിക്കാനുള്ള ഒരു മാർഗമായിരിക്കാം അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ നേട്ടങ്ങളെയും ജീവിതത്തിലെ നിങ്ങളുടെ വിശ്വാസങ്ങളെയും നിങ്ങളുടെ ബുദ്ധിശക്തിയെയും തീർച്ചയായും നിങ്ങളുടെ സൗന്ദര്യത്തെയും അവൻ പ്രശംസിച്ചേക്കാം. അയാൾക്ക് ഇതിനകം വികാരങ്ങളുള്ളതിനാൽ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും അവൻ ശ്രദ്ധിക്കുകയും അവയെ വിലമതിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് ഒരു പുരുഷൻ നിങ്ങളെ നിരന്തരം പ്രശംസിക്കുകയും മധുരമുള്ള അഭിനന്ദനങ്ങൾ നൽകുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് നിങ്ങളോട് വളരെ ദൂരെയുള്ള ഒരു വികാരമുണ്ടെന്നതിന്റെ സൂചനകളിൽ ഒന്നായിരിക്കാം ഇത്. പതിനാല്. അയാൾക്ക് അസൂയ തോന്നുന്നു. അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ ഉണ്ടെന്നതിന്റെ ഒരു സൂചന അയാൾക്ക് അസൂയ തോന്നുമ്പോഴാണ്. ഒരു പുരുഷൻ തന്റെ വികാരങ്ങളെക്കുറിച്ച് വാചാലനല്ലായിരിക്കാം, പക്ഷേ അവന്റെ പ്രവൃത്തികളിൽ നിന്ന് അയാളുടെ വികാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ലഭിക്കും. അയാൾക്ക് നിങ്ങളോട് വികാരമുണ്ടെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ അയാൾക്ക് തന്റെ പ്രതികരണം നിയന്ത്രിക്കാൻ കഴിഞ്ഞേക്കില്ല. അവന്റെ മാനസികാവസ്ഥ പെട്ടെന്ന് മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചു? അവൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിർത്തിയോ അതോ കെ അല്ലെങ്കിൽ ഫൈൻ ടെക്സ്റ്റുകളിൽ മറുപടി നൽകിയോ? നിങ്ങൾ അവനോട് ചോദിച്ച് അവന്റെ വികാരങ്ങൾ സ്ഥിരീകരിക്കുന്നത് സഹായകരമായേക്കാം. പതിനഞ്ച്. പൊതുസ്ഥലത്ത് പോലും അവൻ കരുതലുള്ളവനാണ്. ഒരു വ്യക്തിക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഒരാളോട് ആത്മാർത്ഥമായ വികാരങ്ങളുള്ള ഒരു പുരുഷന് പൊതുസ്ഥലത്ത് പോലും കരുതൽ കാണിക്കാൻ കഴിയും. അയാൾ നിങ്ങൾക്കായി കാറിന്റെ വാതിൽ തുറന്നു കൊടുക്കുകയോ കാപ്പി കൊണ്ടുവരികയോ അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്തേക്കാം. അത് അയാൾക്ക് നിങ്ങളോടുള്ള വികാരത്തെ സൂചിപ്പിക്കാം. മാന്യരായ പുരുഷന്മാരുണ്ടെങ്കിലും നിങ്ങളോട് വികാരമുള്ള ഒരാൾക്ക് അതിനപ്പുറം പോകാൻ കഴിയും. നിങ്ങളുടെ സഹജാവബോധം നിങ്ങളോട് പറഞ്ഞേക്കാം. അവന്റെ ആംഗ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ കഴിയും. അവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ യഥാർത്ഥ ലക്ഷണങ്ങളിൽ ഒന്നാണിത്. പതിനാറ്. അവൻ വളരെ സംരക്ഷണാത്മകനാണ്. അടയാളങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടാകും. അതിലൊന്നാണ് അവൻ നിങ്ങളെ സംരക്ഷിക്കുന്ന സ്വഭാവം.
നിങ്ങളെ സഹായിക്കാനും കാര്യങ്ങൾ എളുപ്പമാക്കാനും നിങ്ങൾക്ക് അവനെ ആവശ്യമുള്ളപ്പോൾ അവിടെ ഉണ്ടായിരിക്കാനും അവൻ തന്റെ വഴിക്ക് എല്ലാം ചെയ്തേക്കാം. ഒരു വ്യക്തിക്ക് നിങ്ങളോട് വികാരങ്ങളുണ്ടെന്നതിന്റെ സൂചനകൾ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ, അവൻ നിങ്ങളോട് കാണിക്കുന്ന സംരക്ഷണ മനോഭാവത്തിന്റെയും നിങ്ങളുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിലുള്ള താൽപ്പര്യത്തിന്റെയും വ്യക്തമായ സൂചനകൾക്കായി നോക്കുക. പതിനേഴ്. സമ്മാനങ്ങൾ നൽകി അവൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. പ്രണയത്തിലായ പുരുഷന്മാരുടെ ഏറ്റവും മധുരമായ ആംഗ്യങ്ങളിലൊന്ന് അവർ അപ്രതീക്ഷിത സമ്മാനങ്ങൾ നൽകുന്നു എന്നതാണ്. അത് വിലയേറിയ സമ്മാനങ്ങളായിരിക്കണമെന്നില്ല. അത് ഒരു കപ്പ് കാപ്പി, ഒരു കപ്പ് കേക്ക്, ഒരു പെട്ടി ചോക്ലേറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മിഠായികളുടെ ഒരു പാക്ക് ആകാം. ഒരു പുരുഷൻ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിയാൽ അവൻ നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പതിനെട്ട്. ഒന്നും ചെയ്യാതെ അവൻ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കും. നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലെങ്കിലും അവൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാൻ ശ്രമിക്കാറുണ്ടോ? സംസാരിച്ചതിനുശേഷമോ ഭക്ഷണം കഴിച്ചതിനുശേഷമോ നിങ്ങൾ കിടക്കയിൽ കിടക്കുകയോ സിനിമ കാണുകയോ ചെയ്യുന്നു, പക്ഷേ ഇപ്പോഴും നല്ല സമയം ആസ്വദിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളുമായി നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പുഞ്ചിരിക്കുന്നതെങ്കിൽ അത് ഇതിനകം തന്നെ നിങ്ങൾക്ക് ഒരു സൂചനയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെയായിരിക്കുമ്പോൾ നിശബ്ദത പോലും ആസ്വാദ്യകരമാകുമെന്ന് ഓർമ്മിക്കുക. പത്തൊമ്പത്. അവൻ തന്റെ രഹസ്യങ്ങൾ നിങ്ങളോട് പറയുന്നു. അവന്റെ ബാല്യകാല ഓർമ്മകൾ പറയുന്നത് മധുരമുള്ളതാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അവന്റെ ചില രഹസ്യങ്ങൾ കേൾക്കുന്നതുവരെ കാത്തിരിക്കുക. പുരുഷന്മാർ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അവ രഹസ്യമല്ലേ? ശരി, അങ്ങനെയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കൂടെയായിരിക്കുമ്പോൾ അയാൾക്ക് സുഖം തോന്നുകയും നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഈ സംഭാഷണത്തിന് തുടക്കമിടുന്നത് അദ്ദേഹമായിരിക്കാം. അത് പതുക്കെ നിങ്ങളോട് കാര്യങ്ങൾ തുറന്നുപറയാനും നിങ്ങളെ വിശ്വസിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നുവെന്ന് കാണിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ഒരു മാർഗമായിരിക്കാം. ഇരുപത്. അവൻ നിങ്ങളെ തന്റെ ലോകത്തിലേക്ക് അനുവദിക്കുന്നു. ഒരു പുരുഷന് നിങ്ങളോട് വികാരങ്ങൾ തോന്നുന്നതിന്റെ ഒരു സൂചന അവൻ നിങ്ങളെ പതുക്കെ തന്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ്. അത് ഇനി ചുറ്റിക്കറങ്ങുന്നതിനെക്കുറിച്ചോ ഡേറ്റിംഗിനെക്കുറിച്ചോ ആയിരിക്കില്ല. അവൻ നിങ്ങളെ തന്റെ ലോകത്തിലേക്ക് ക്ഷണിക്കാൻ എത്രമാത്രം ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങൾ അവന്റെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും പോലും കണ്ടുമുട്ടിയേക്കാം. അവന്റെ ഹോബികൾ, പ്രിയപ്പെട്ട സ്ഥലങ്ങൾ, അവനെക്കുറിച്ചുള്ള എല്ലാം അവൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. ഇരുപത്തിയൊന്ന്. നിങ്ങളെക്കുറിച്ചുള്ള ചെറുതും വലുതുമായ എല്ലാ വിശദാംശങ്ങളും അവൻ ഓർക്കുന്നു. ജോലിയിലും ജീവിതത്തിലും തിരക്കിലായിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ദിവസങ്ങൾ മറന്നുപോകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഒരു പുരുഷൻ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും ഓർമ്മിക്കുകയും തിരക്കിലായിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പ്രത്യേകമായി തോന്നിപ്പിക്കുകയും ചെയ്താൽ അയാൾക്ക് നിങ്ങളോട് താൽപ്പര്യമുണ്ടാകാം. നിങ്ങളുടെ പ്രിയപ്പെട്ട നിറം, കാപ്പി, കേക്കിന്റെ ബ്രാൻഡ്, എന്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ട ഷോ പോലും അവൻ ഓർക്കുന്നുവെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവന് കൂടുതൽ പ്രിയപ്പെട്ടവനാണെന്നാണ്. ഇരുപത്തിരണ്ട്. അവൻ നിങ്ങളെയും തന്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്തുന്നു. അവരുടെ പാർട്ടിയിൽ ചേരാൻ താൽപ്പര്യമുണ്ടോ എന്ന് അവൻ നിങ്ങളോട് ചോദിക്കാറുണ്ടോ? ഒരുപക്ഷെ അവന്റെ കുടുംബ സംഗമത്തിന് നിങ്ങളെയും കൂടെ കൊണ്ടുപോകാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടാകുമോ? ഈ ക്ഷണങ്ങൾ പതിവും ആത്മാർത്ഥവുമാണെങ്കിൽ അവന് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടാകാം. നിങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാനും വേണ്ടിയായിരിക്കാം അവൻ ഇത് ചെയ്യുന്നത്.
അതിനാൽ ഒരു പുരുഷൻ നിങ്ങളുമായി പ്രണയത്തിലാകുന്നതിന്റെ മറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുക. ഇരുപത്തിമൂന്ന്. അവൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. ഒരാളോട് ആത്മാർത്ഥമായ വികാരങ്ങൾ ഉള്ള ഒരാൾ തന്റെ പരമാവധി ബഹുമാനം പ്രകടിപ്പിക്കും. ഒരു പുരുഷന് തന്റെ വികാരങ്ങൾ നിങ്ങളോട് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ മാർഗങ്ങളിൽ ഒന്നാണ് ബഹുമാനം കാണിക്കുക എന്നത്. അവൻ എപ്പോഴും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും നിങ്ങളുടെ അതിരുകളെയും മുൻഗണനകളെയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ നിങ്ങളോട് ഭ്രാന്തമായി പ്രണയത്തിലായിരിക്കാം. ഇത് ഒരു പ്രണയ പുരുഷന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഇരുപത്തിനാല്. അവൻ നിങ്ങൾക്കായി അത്ഭുതങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. ഒരു പുരുഷന് നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെ പ്രത്യേകമായി തോന്നിപ്പിക്കുന്നതിനായി അയാൾ സർപ്രൈസുകൾ ആസൂത്രണം ചെയ്യാൻ ശ്രമിച്ചേക്കാം. വീട്ടിൽ ഒരു റൊമാൻറ്റിക് അത്താഴം മുതൽ ഒരു വാരാന്ത്യ വിനോദയാത്ര വരെ ഈ സർപ്രൈസുകളാകാം. അയാൾ കൂടുതൽ പരിശ്രമിക്കുന്നത് കാണുന്നത് അയാൾക്ക് നിങ്ങളോട് പ്രണയം തോന്നുന്നതിന്റെ സൂചനകളിൽ ഒന്നായിരിക്കാം. അവൻ നിങ്ങളോടൊപ്പം അവിസ്മരണീയ നിമിഷങ്ങൾ സൃഷ്ടിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ഇരുപത്തിയഞ്ച്. അവൻ നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ ആത്മാർത്ഥമായി താൽപ്പര്യപ്പെടുന്നു. നിങ്ങളെ വളരെയധികം കരുതുന്ന ഒരു പുരുഷൻ നിങ്ങളുടെ ചിന്തകളെയും അഭിപ്രായങ്ങളെയും വിലമതിക്കും. ജീവിത തീരുമാനങ്ങൾ, നിലവിലെ സംഭവങ്ങൾ, അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് തേടിക്കൊണ്ടും അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ അദ്ദേഹം സജീവമായി ഏർപ്പെട്ടേക്കാം. ഇത് നിങ്ങളുടെ ബന്ധത്തിൽ അദ്ദേഹത്തിന്റെ വൈകാരിക നിക്ഷേപം പ്രകടമാക്കും. ഇരുപത്തിയാറ്. അവൻ നിങ്ങളെ തന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുന്നു. ഒരു പുരുഷൻ തന്റെ അടുത്ത സുഹൃത്തുക്കളുടെ കൂട്ടത്തിന് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അതിനർത്ഥം അവൻ നിങ്ങളുമായി ഒരു ഭാവി കാണുന്നു എന്നാണ്. അവന്റെ ജീവിതത്തിൽ നിങ്ങളുടെ സാന്നിധ്യത്തെ അവൻ വിലമതിക്കുകയും അവന്റെ സുഹൃത്തുക്കൾ നിങ്ങളെ അറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തേക്കാം. ഇതുപോലുള്ള ഒരു നടപടി അവൻ ദീർഘകാലമായി ചിന്തിക്കുന്നുണ്ടെന്നും നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്നും സൂചിപ്പിക്കാം. ഇരുപത്തിയേഴ്. അവൻ നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ അഭിലാഷങ്ങൾ ശ്രദ്ധിക്കുക മാത്രമല്ല, അവ പിന്തുടരാൻ നിങ്ങളെ സജീവമായി പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ശക്തമായ വികാരങ്ങളുടെ വ്യക്തമായ അടയാളമായിരിക്കാം. സ്വന്തം ജീവിതത്തിൽ ത്യാഗങ്ങളോ ക്രമീകരണങ്ങളോ വരുത്തേണ്ടി വന്നാലും നിങ്ങൾ വിജയിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത് കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചേക്കാം. ഇരുപത്തിയെട്ട്. അവൻ നിങ്ങളുടെ അതിരുകളെ ബഹുമാനിക്കുകയും നിങ്ങൾക്ക് ഇടം നൽകുകയും ചെയ്യുന്നു. നിങ്ങളോട് ശക്തമായ വികാരങ്ങളുള്ള ഒരു പുരുഷന് വ്യക്തിപരമായ ഇടത്തിന്റെയും അതിരുകളെ ബഹുമാനിക്കുന്നതിന്റെയും പ്രാധാന്യം മനസ്സിലായേക്കാം. അയാൾ നിങ്ങളെ അസ്വസ്ഥമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടില്ല, നിങ്ങളുടെ താൽപ്പര്യങ്ങൾ പിന്തുടരാനും സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സമയം ചെലവഴിക്കാനും നിങ്ങളെ അനുവദിച്ചേക്കാം. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യകതയെ ബഹുമാനിക്കാനുള്ള അദ്ദേഹത്തിന്റെ സന്നദ്ധത നിങ്ങളുടെ ക്ഷേമത്തിനായുള്ള അദ്ദേഹത്തിന്റെ പക്വതയും യഥാർത്ഥ കരുതലും പ്രകടമാക്കുകയും നിങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ശക്തമായ വികാരങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തേക്കാം. ഇരുപത്തിയൊമ്പത്. അവൻ ശാരീരിക വാത്സല്യത്തിന് തുടക്കമിടുന്നു. ഒരു പുരുഷന് തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ശക്തമായ മാർഗമാണ് ശാരീരിക സ്പർശനം. അവൻ പതിവായി ആലിംഗനം ചെയ്യുകയോ ചുംബിക്കുകയോ നിങ്ങളുടെ കൈ പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, അത് സ്വാഭാവികവും വാത്സല്യപൂർണവുമായി തോന്നുന്നുവെങ്കിൽ, അത് അവൻ നിങ്ങളുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശാരീരിക അടുപ്പം ആഗ്രഹിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്ന ഒരു സൂചനയായിരിക്കാം.
മുപ്പത്. സംഘർഷങ്ങൾ പരിഹരിക്കാൻ അവൻ ശ്രമിക്കുന്നു. ഏതൊരു ബന്ധത്തിലും സംഘർഷങ്ങളുണ്ടാകാം, എന്നാൽ നിങ്ങളോട് ശക്തമായ വികാരങ്ങളുള്ള ഒരു പുരുഷന് അവ പരിഹരിക്കാൻ സജീവമായി പ്രവർത്തിക്കാൻ കഴിയും. അയാൾ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുകയോ പ്രശ്നങ്ങൾ മറച്ചുവെക്കുകയോ ചെയ്യില്ല. പകരം, അയാൾ തുറന്ന് ആശയവിനിമയം നടത്തുകയും നിങ്ങളുടെ കാഴ്ചപ്പാട് ശ്രദ്ധിക്കുകയും വിട്ടുവീഴ്ചയ്ക്കും പരിഹാരത്തിനും ശ്രമിക്കുകയും ചെയ്തേക്കാം. മുപ്പത്തിയൊന്ന്. അവൻ ഒരുമിച്ച് ഒരു ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരുപക്ഷെ അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്ന് തെളിയിക്കുന്ന ഏറ്റവും വ്യക്തമായ സൂചനകളിൽ ഒന്ന്, അവൻ നിങ്ങളുമായി ഒരു ഭാവിയെക്കുറിച്ച് തുറന്നു സംസാരിക്കുമ്പോഴാണ്. ഭാവിയിലെ അവധിക്കാലങ്ങളെക്കുറിച്ചോ ഒരുമിച്ച് താമസിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ദീർഘകാല പദ്ധതികളെക്കുറിച്ചോ അദ്ദേഹം പരാമർശിച്ചാലും അത് ദീർഘകാലത്തേക്ക് അവൻ നിങ്ങളെ സങ്കൽപ്പിക്കുന്നുവെന്ന് സൂചിപ്പിക്കാം. ഈ സംഭാഷണങ്ങൾ അവന്റെ പ്രതിബദ്ധതയും നിലനിൽക്കുന്ന ബന്ധത്തിനായുള്ള ആഗ്രഹവും വെളിപ്പെടുത്തിയേക്കാം. ഒരു പുരുഷന്റെ വികാരങ്ങൾ യഥാർത്ഥമാണോ എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഒരു പുരുഷന്റെ വാക്കുകളുമായി പൊരുത്തപ്പെടുന്ന സ്ഥിരവും ആത്മാർത്ഥവുമായ പ്രവൃത്തികളിലൂടെയാണ് അവന്റെ യഥാർത്ഥ വികാരങ്ങൾ നിരീക്ഷിക്കാൻ കഴിയുക. അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരമുണ്ടെന്ന് പറഞ്ഞാൽ അവന്റെ പ്രവൃത്തികളും ആ വാക്കുകൾക്ക് പിന്തുണ നൽകണം. വൈകാരിക ആധികാരികത പ്രതിഫലിക്കുന്നത് അയാളുടെ വികാരങ്ങളെക്കുറിച്ചുള്ള ദുർബലത, സഹാനുഭൂതി, സത്യസന്ധത എന്നിവ പ്രകടിപ്പിക്കാനുള്ള കഴിവിലാണ്. ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ എന്തെങ്കിലും അനുഭവിക്കുമ്പോൾ അയാൾ സജീവമായി ശ്രദ്ധിക്കുന്നു, അർത്ഥവത്തായ പ്രവൃത്തികളിലൂടെ തന്റെ വാക്കുകളെ പിന്തുണയ്ക്കുന്നു, മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ആത്മാർത്ഥമായ താൽപ്പര്യം കാണിക്കുന്നു. കൂടാതെ കണ്ണുമായി സമ്പർക്കം പുലർത്തുക, യഥാർത്ഥ പുഞ്ചിരി പ്രകടിപ്പിക്കുക, യഥാർത്ഥ ഉത്സാഹമോ ഉത്കണ്ഠയോ പ്രകടിപ്പിക്കുക തുടങ്ങിയ വാക്കേതര സൂചനകൾ അയാൾ പ്രകടിപ്പിച്ചേക്കാം. നിങ്ങളുടെ അവബോധത്തെ വിശ്വസിക്കുക. കാലക്രമേണ അവന്റെ വികാരങ്ങളുടെ ആധികാരികത മനസ്സിലാക്കാൻ അവന്റെ സ്ഥിരമായ പെരുമാറ്റം നിരീക്ഷിക്കുക. ഒരു പുരുഷന്റെ വികാരങ്ങളുടെ ആത്മാർത്ഥത മനസ്സിലാക്കുന്നതിൽ വാക്കാലുള്ളതും അല്ലാത്തതുമായ ആശയവിനിമയം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരമുണ്ടെന്നതിന്റെ സൂചനകൾ വായിക്കേണ്ടത് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഒരാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്നതിന്റെ സൂചനകൾ വായിക്കാൻ കഴിയുന്നത് പ്രധാനമാണ്, കാരണം നിങ്ങളുടെ വികാരങ്ങൾ പരസ്പരമുള്ളതാണോ അല്ലയോ എന്ന് നിർണ്ണയിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അയാൾക്ക് ശക്തമായ വികാരങ്ങൾ ഉണ്ടെന്നതിന്റെ സൂചനകളെക്കുറിച്ച് അറിയുന്നത് നിങ്ങളോട് താൽപ്പര്യമില്ലാത്ത ഒരാളെക്കുറിച്ച് സമയം പാഴാകുന്നത് തടയാൻ സഹായിക്കും, മാത്രമല്ല മുന്നോട്ടു പോകാനും താൽപ്പര്യമുള്ള ഒരാളെ കണ്ടെത്താനും നിങ്ങളെ സഹായിക്കും. കൂടാതെ ഒരാൾക്ക് നിങ്ങളോട് ഉള്ള ശക്തമായ വികാരങ്ങളെക്കുറിച്ച് ബോധവാനാകുന്നത് ബന്ധത്തിൽ നിങ്ങൾക്ക് സമാധാനവും സുരക്ഷിതത്വവും നൽകും. ഇത് ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് കക്ഷികൾക്കും കൂടുതൽ സംതൃപ്തവും ആസ്വാദ്യകരവുമാക്കും. പതിവ് ചോദ്യങ്ങൾ. ഹൃദയത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് സങ്കീർണമായേക്കാം, പ്രത്യേകിച്ച് ഒരു പുരുഷന്റെ വികാരങ്ങളെയും പ്രവൃത്തികളെയും മനസ്സിലാക്കുന്ന കാര്യത്തിൽ. പ്രണയ സാഹചര്യങ്ങളിൽ പുരുഷന്മാരുടെ വികാരങ്ങളെയും പെരുമാറ്റത്തെയും.
മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് പതിവായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള സംക്ഷിപ്ത ഉത്തരങ്ങൾ ഇതാ. അവൻ നിങ്ങളോടൊപ്പമുള്ള ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നതിന്റെ ചില സൂചനകൾ എന്തൊക്കെയാണ്? ഒരു വ്യക്തി നിങ്ങളോട് ശക്തമായ വികാരങ്ങൾ ഉണ്ടെന്നും നിങ്ങളുമായി ഒരു ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും പറയുമ്പോൾ, അയാൾക്ക് ദീർഘകാല പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാനും നിങ്ങളെ തന്റെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പരിചയപ്പെടുത്താനും സംയുക്ത സാമ്പത്തിക അല്ലെങ്കിൽ ജീവിതശൈലി തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. ശക്തമായ വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ അവൻ സമയം ചെലവഴിക്കുന്നു, നിങ്ങളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുന്നു, പങ്കിട്ട ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നു. ഈ അടയാളങ്ങൾ അവൻ ഒരുമിച്ച് ഒരു ഭാവി കാണുന്നു എന്നതിന്റെ സൂചനയാണ്. അവൻ നിങ്ങളുമായി പ്രണയത്തിലാകുന്നതിന്റെ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരു പുരുഷൻ പ്രണയത്തിലാകുന്നതിന്റെ ലക്ഷണങ്ങളിൽ വർദ്ധിച്ച വാത്സല്യം, നിങ്ങളുടെ ആവശ്യങ്ങൾക്കും സന്തോഷത്തിനും മുൻഗണന നൽകൽ, പതിവ് ആശയവിനിമയം, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായ താൽപ്പര്യം എന്നിവ ഉൾപ്പെടുന്നു. അയാൾക്ക് നിങ്ങളെ തന്റെ ഏറ്റവും അടുത്ത വൃത്തത്തിലേക്ക് പരിചയപ്പെടുത്താനും ആഴത്തിലുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും വൈകാരിക ദുർബലതയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പിന്തുണയും പ്രകടിപ്പിക്കാനും കഴിയും. ഒരു പുരുഷൻ നിങ്ങളുമായി കണ്ണിൽ നോക്കുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പുരുഷനുമായുള്ള നേത്രസമ്പർക്കം പലപ്പോഴും താൽപ്പര്യം, ഇടപെടൽ, സാധ്യതയുള്ള ആകർഷണം എന്നിവയെ സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസം, ശ്രദ്ധ, ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ആഗ്രഹം എന്നിവ സൂചിപ്പിക്കുന്ന ഒരു വാക്കേതര സൂചനയാണിത്. സ്ഥിരമായ നേത്രസമ്പർക്കം നിങ്ങളെ നന്നായി അറിയാനുള്ള യഥാർത്ഥ താൽപ്പര്യത്തെ സൂചിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ നിങ്ങളെ നോക്കി പുഞ്ചിരിച്ചാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പുരുഷന്റെ പുഞ്ചിരി അയാൾക്ക് സമീപിക്കാവുന്ന, സൗഹൃദപരമായ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ സുഖകരമായ ഒരു വ്യക്തിത്വം ഉണ്ടെന്നതിന്റെ ഒരു പോസിറ്റീവ് സൂചനയാണ്. നിങ്ങളുമായി ഒരു പോസിറ്റീവും ആസ്വാദ്യകരവുമായ ഇടപെടൽ സൃഷ്ടിക്കാനുള്ള സാധ്യതയെയും ആകർഷണീയതയെയും ഇത് സൂചിപ്പിക്കാം. ഒരു പുരുഷന് നിങ്ങളിൽ താൽപ്പര്യമുണ്ടെന്ന് വാക്കേതരമായി സൂചിപ്പിക്കുന്ന മറ്റ് ചില അടയാളങ്ങൾ എന്തൊക്കെയാണ്? കണ്ണിൽ നോക്കുന്നതും പുഞ്ചിരിക്കുന്നതും കൂടാതെ സംസാരിക്കുമ്പോൾ ചാരി നിൽക്കുക, ശരീരഭാഷ പ്രതിഫലിപ്പിക്കുക, ലഘുസ്പർശനങ്ങൾ, സ്ഥിരമായ ശ്രദ്ധ, യഥാർത്ഥ ചിരി എന്നിവയാണ് താൽപ്പര്യത്തിന്റെ മറ്റ് വാക്കേതര അടയാളങ്ങൾ. ഈ സൂചനകൾ സൂചിപ്പിക്കുന്നത് ഒരു പുരുഷൻ സംഭാഷണത്തിൽ മുഴുകിയിട്ടുണ്ടെന്നും നിങ്ങളുമായി ആഴത്തിലുള്ള ബന്ധത്തിൽ താൽപ്പര്യമുണ്ടെന്നുമാണ്. സാമൂഹിക മാനദണ്ഡങ്ങൾ, വ്യക്തിപരമായ അരക്ഷിതാവസ്ഥകൾ, വ്യക്തിഗത ആശയവിനിമയ ശൈലികൾ എന്നിവയുടെ സങ്കീർണമായ ഇടപെടൽ കണക്കിലെടുക്കുമ്പോൾ ഒരു പുരുഷന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. പല പുരുഷന്മാർക്കും അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാമെങ്കിലും അവരുടെ യഥാർത്ഥ വികാരങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകാൻ കഴിയുന്ന നിരവധി സൂക്ഷ്മമായ അടയാളങ്ങളുണ്ട്. പുരുഷന്മാർ അവരുടെ വികാരങ്ങൾ വ്യത്യസ്തമായി പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തിയും ഈ അടയാളങ്ങളുടെ സവിശേഷമായ സംയോജനം പ്രകടിപ്പിച്ചേക്കാം. നീണ്ടുനിൽക്കുന്ന നോട്ടങ്ങളും ശാരീരിക വാത്സല്യവും മുതൽ നിങ്ങളുടെ ജീവിതത്തിലും ഭാവി പദ്ധതികളിലും ഉള്ള യഥാർത്ഥ താൽപ്പര്യം വരെ ഈ പ്രവർത്തനങ്ങൾ അയാൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്നതിന്റെ വിലപ്പെട്ട അടയാളങ്ങളായി വർത്തിക്കും. പറയുന്ന വാക്കുകൾ പ്രവൃത്തികളുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അത് എല്ലായ്പ്പോഴും താൽപ്പര്യമില്ലായ്മയെയാണോ സൂചിപ്പിക്കുന്നത്? ഒരു വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയുകയും എന്നാൽ അവരുടെ വാക്കുകൾ പ്രവൃത്തികളുമായി പൊരുത്തപ്പെടുത്താതിരിക്കുകയും ചെയ്താൽ അവർക്ക് താൽപ്പര്യമില്ലായിരിക്കാം.
ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു ഡേറ്റിന് പുറത്തുപോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുകയും അത്തരമൊരു തീയതി ഷെഡ്യൂൾ ചെയ്യുന്നത് ഒഴിവാക്കുകയും ചെയ്താൽ അവർക്ക് താൽപ്പര്യമില്ല എന്ന് തോന്നുന്നു. ആളുകൾ അവർ ആഗ്രഹിക്കുന്ന ഒരു ബന്ധത്തിലോ പരിശ്രമിക്കണം. അതിനാൽ ഇത് നന്നാക്കണമെങ്കിൽ അയാളുമായുള്ള ബന്ധം പുനർനിർമ്മിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. നിങ്ങൾക്ക് അയാളെ വിശ്വസിക്കാനും ക്ഷമിക്കാനും കഴിയുന്നില്ലെങ്കിൽ മുന്നോട്ടു പോകുന്നതാണ് നല്ലത്. എന്റെ പ്രണയിനി എന്തിനാണ് എന്നെ തുറിച്ചു നോക്കുന്നത്? നിങ്ങൾ യസ്ത കാര്യങ്ങളെ അർത്ഥമാക്കാം. ഒരുപക്ഷെ അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടേക്കാം, നിങ്ങളെക്കുറിച്ച് ജിജ്ഞാസയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ അഭിനന്ദിക്കുന്നു, അവർക്ക് താൽപ്പര്യമുണ്ടെന്നും നിങ്ങളോട് ആകർഷണീയതയുണ്ടെന്നും കാണിക്കുന്നു. മറുവശത്ത്, അത് നിങ്ങളെ വ്യക്തിപരമായി കുറിച്ചായിരിക്കില്ല. ഒരുപക്ഷെ അവർ ആഴത്തിലുള്ള ചിന്തയിലോ സാമൂഹിക ഉത്കണ്ഠയോ ഉള്ളവരായിരിക്കാം, അത് നിങ്ങളെ നോക്കുന്നത് അസ്വസ്ഥമാക്കുന്നു. അവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവരുടെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കുക. അവർ നോക്കുന്നത് കാണുമ്പോൾ അവർ പുഞ്ചിരിക്കുകയോ നാണിക്കുകയോ ചെയ്യുമോ, അതോ അവർ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുമോ? അവരുടെ നോട്ടം യഥാർത്ഥ താൽപ്പര്യമാണോ അതോ ഒരു സാധാരണ നോട്ടമാണോ എന്ന് ഈ സിഗ്നലുകൾ നിങ്ങളോട് പറയും. അത് അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ അടുത്ത നീക്കത്തെ സ്വാധീനിക്കാനും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മകന്റെ ശാരീരികവും വൈകാരികവുമായ ക്ഷേമം ഉറപ്പാക്കുകയും അവന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ അവന് സുരക്ഷിതമായ ഇടം സൃഷ്ടിക്കുകയും ചെയ്യുക. അക്രമമോ തീവ്രമായ കോപമോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താൽക്കാലിക വേർപിരിയൽ പരിഗണിച്ച് നിങ്ങളുടെ കുടുംബത്തിന്റെ വൈകാരിക സുരക്ഷയ്ക്ക് മുൻഗണന നൽകുക. നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുമ്പോൾ കൗൺസിലിംഗ് തേടുകയും പിന്തുണാ ഗ്രൂപ്പുകളിൽ ചേരുകയും ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അടുത്ത എപ്പിസോഡുകൾക്കായി romance and love Guru channel subscribe ചെയ്യുക.